അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ നടന്ന ഓംബുഡ്സ്മാൻ സിറ്റിംഗിൽ വാക്ക് തർക്കം. പരാതിക്കാരും പ്രതിപ്പട്ടികയിൽ ഉള്ളവരുമായാണ് തർക്കം ഉടലെടുത്തത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ അഴിമതിയുണ്ടെന്ന പരാതിയിലാണ് ഓംബുഡ്സ്മാൻ രാജൻ ബാബുവിന്റെ നേതൃത്വത്തിൽ സിറ്റിംഗ് നടന്നത്. പരാതിയിൽ രേഖകൾ പരിശോധിച്ച് തീരുമാനമെടുക്കുമെന്ന് രാജൻ ബാബു പറഞ്ഞു.
Mahatma Gandhi N R E G S ombudsman Rajan ബാബുവിന് B J P panchayat president O S ബിനുവിന്റെ പരാതിയിന്മേലാണ് hearing നടത്തിയത്. പരാതി പ്രകാരം കൂടുതൽ അന്വേഷണം നടത്തുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനുമാണ് കൂടിക്കാഴ്ച നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ, മുൻ president Shrimati Mini Nandakumar, Angel activity president Beena Sinthol, പരാതിക്കാരൻ ഒ എസ് ബിനു എന്നിവർ ആവശ്യമായ രേഖകളുമായി ഓംബുഡ്സ്മാന് മുന്നിൽ ഹാജരായി. ഓരോരുത്തർക്കും ലഭിച്ച അവസരത്തിൽ പരാതിക്കിടയായ സാഹചര്യം വിശദീകരിച്ചത് വാക്കുതർക്കത്തിനും ഇടയായി. നിലവിൽ രണ്ട് അന്വേഷണം നടന്നു കഴിഞ്ഞതാണ്. അന്വേഷണത്തിൽ ഇരട്ട വേതനം പറ്റിയവർ തൊഴിലുറപ്പ് വേതനം തിരിച്ചടച്ചതിലൂടെ തെറ്റ് തെളിഞ്ഞതായി പരാതിക്കാർ കുറ്റപ്പെടുത്തി.
സംബന്ധിച്ച സ്ഥിതിക്ക് അവർ അഴിമതി കാണിച്ചെന്നുള്ളത് വ്യക്തമായി തെളിഞ്ഞിരിക്കുകയാണ്. നാടിന് മാതൃകയാകേണ്ട ജനപ്രതിനിധികൾ ഇത്തരത്തിൽ അഴിമതിക്കാരായി മാറിയാൽ നാട് തന്നെ അഴിമതിക്കാരാണ്. പഞ്ചായത്തിൻ്റെ അനാസ്ഥ മാറണം. ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം. ഈ അഴിമതിക്ക് കൂട്ടുനിന്നിട്ടുള്ള പഞ്ചായത്ത് ഭരണസമിതി തന്നെ രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏഞ്ചൽ ആക്ടിവിറ്റി ഗ്രൂപ്പുമായി ബന്ധമുള്ള മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ബിനോജിനെ ഒഴിവാക്കിയതിൽ ആരോപണത്തിനും ഇടയാക്കി. നിഷ ബിനോജ് ഇരുവേതനം പറ്റിയയാളാണെന്നും രേഖകൾ വ്യക്തമാക്കി. ഇതോടെ നിഷ ബിനോജിനെയും പ്രതിപട്ടികയിൽ ഓംബുഡ്സ്മാൻ ഉൾപ്പെടുത്തി.
ഏത് അക്കൗണ്ടിൽ പോയെന്ന് അറിയണം. എനിക്കും അതേ അറിയാനുള്ളൂ. ഈ ഏഞ്ചൽ ആക്ടിവിറ്റി ഗ്രൂപ്പിൽ വന്നേക്കുന്ന എമൗണ്ട് സാറ് പരിശോധിച്ചോ? പാസ്ബുക്കിന്റെ കോപ്പി ഇരിക്കുന്നു. എനിക്ക് അല്ലെങ്കിൽ പേയ്മെന്റ് രജിസ്റ്റർ താ. ഞാൻ എത്ര പ്രാവശ്യം ഏതെല്ലാം ആർക്കെല്ലാം പരാതി കൊടുത്തു അവരോടെല്ലാം പറഞ്ഞിരുന്നു പേയ്മെന്റ് രജിസ്റ്റർ താ.
പരാതിക്കാരന്റെയും പ്രതിപട്ടികയിലുള്ളവരുടെയും ഭാഗം കേട്ട ഓംബുഡ്സ്മാൻ രേഖകൾ കൂടി പരിശോധിച്ച ശേഷം പരാതിക്ക് തീരുമാനമുണ്ടാക്കുമെന്ന് അറിയിച്ചു.
നമുക്ക് നൽകിയത്. ഈ പരാതികളിന്മേൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജയ്മോൾ ജോൺസൺ, മുൻ president Shrimati Mini Nandakumar, Angel group secretary Beena Sinthol, പരാതിക്കാരി കാരൻ ശ്രീ ഒ എസ് ബിനു എന്നിവരിൽ നിന്ന് വിശദമായ തെളിവെടുപ്പ് നമ്മൾ നടത്തിയിട്ടുണ്ട്. അവരുടെ എഴുതി അവർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എഴുതി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഓഫീസിലെ റെക്കോർഡുകളുമായി പരിശോധിച്ച് ഈ മേലെ കൂടുതൽ വിശദമായ അന്വേഷണം നടത്തി.
രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച തെളിവെടുപ്പ് ഒരു മണിക്ക് അവസാനിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, പ്രധാനമന്ത്രി ആവാസ് യോജന എന്നീ പദ്ധതികളിന്മേൽ പുതിയ പരാതികളും സ്വീകരിച്ചു. News bureau, Kattappana.